പ്രൊപ്പൊയിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്പിസിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പ്രൊപ്പൊയിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്പിസിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Cherupuzha police station senior civil police officer K C Ratheesh class കൈകാര്യം ചെയ്തു.
ആണോ ഉപയോഗിക്കുമ്പോഴോ കാണുമ്പോഴോ മനസ്സിന് വല്ലാതെ സന്തോഷമുണ്ടാവും. ആ സന്തോഷം നിലനിർത്താൻ വീണ്ടും വീണ്ടും കാണണം, വീണ്ടും വീണ്ടും ഉപയോഗിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ വസ്തു, ആ പദാർത്ഥമാണ് ലഹരി. മനസ്സിലായില്ലേ? രാവിലെ വീട്ടിൽ നിന്ന് സ്കൂളിൽ വന്നാൽ അച്ഛനെയും അമ്മേനെയും കാണണം കാണണമെന്ന് തോന്നില്ല. ഇല്ലാന്ന് പറഞ്ഞു കുറച്ചാൾ ഉണ്ട്. ആടുന്ന് വന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ അച്ഛനെയും അമ്മേനെയും കാണണം തോന്നിക്കൊണ്ടില്ല. ഇല്ല, ഇല്ല, അച്ഛനെയും അമ്മേനെയും കാണണം തോന്നലേ ഇല്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം വീട്ടിൽ പോയാൽ കണ്ടാ മതി, പ്രശ്നമില്ല. ഇല്ല. പക്ഷെ ഇവിടെ രണ്ടു മൂന്നാള് പറഞ്ഞു തോന്നലുണ്ട്, എന്തായാലും അച്ഛനും അമ്മേനെയും കാണണം തോന്നലേ ഉണ്ട്, നല്ലോണം ഇടക്കിടക്കേ കാണണം തോന്നും. നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനും അമ്മയും ഒരു ലഹരിയാണ്, വളരെ നല്ലൊരു ലഹരിയാണ്. അച്ഛനും അമ്മയും ഇടയ്ക്കിടയ്ക്ക് കാണണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് അച്ഛനും അമ്മയും കാണുമ്പോൾ മനസ്സിന് വല്ലാതെ സന്തോഷം ഉണ്ടാകുന്നുണ്ട്. ആ സന്തോഷം നിലനിർത്താൻ വീണ്ടും വീണ്ടും അച്ഛനെയും അമ്മയും കാണണം കാണണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും നിങ്ങളുടെ ലഹരിയാണ്. നല്ലത്, വളരെ നല്ലത്.
SPC ACPO T M Shiju സ്വാഗതം പറഞ്ഞു. പ്രധാനാധ്യാപകൻ കെ വി രാജൻ മാഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഹൈസ്കൂൾ വിഭാഗം senior assistant K V Radhakrishnan, staff coordinator P K Ramachandran എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അനന്യ പ്രകാശ് നന്ദി പറഞ്ഞു. CPO K Anitha, Suneesh George, Jincy Thomas എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.